യു കെയിലെ ഇടത് സാംസ്കാരിക സംഘടനയായ സമീക്ഷ യു കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ നൽകി. സമീക്ഷ നാഷണൽ സെക്രട്ടറി ദിനേശ് വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പണം കൈമാറിയത്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് മുണ്ടക്കൈ ഗ്രാമത്തിന്റെ പുനർനിർമ്മാണത്തിനായി സമീക്ഷയുടെ ആദ്യഘട്ട സഹായമാണിത്. യൂണിറ്റ് തലത്തിൽ നടത്തിയ ധനശേഖരണത്തിൽ നിന്നാണ് തുക സമാഹരിച്ചത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ ഒരു കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകാനും സമീക്ഷ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ധനശേഖരണം പുരോഗമിക്കുകയാണ്. അടുത്ത മാസം ഏഴിന് മാഞ്ചസ്റ്ററിൽ സമീക്ഷ സംഘടിപ്പിക്കുന്ന വടംവലി മത്സരത്തിൽ നിന്ന് ലഭിക്കുന്ന തുക സ്നേഹഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കും. ജനിച്ച നാടിനോടുള്ള ഉത്തരവാദിത്തമായിട്ടാണ് സമീക്ഷ യു കെ ഇതിനെ കാണുന്നത് എന്ന് നാഷണൽ സെക്രട്ടറി ദിനേശ് വെള്ളാപ്പള്ളിയിൽ പറഞ്ഞു. സമീക്ഷ Birmingham unit secretary Ratheesh Rajan, Rollball Association of Kerala president doctor J Rajmohan Pillai, Rollball Association Kottayam president Shyam Nair എന്നിവരും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി. News desk, Magnavision.